സ്നേഹപൂർവ്വം വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പല സ്ഥലത്തും മഴ പെയ്തിട്ടുണ്ട് എന്നൊക്കെ കേൾവിയുണ്ട്, അറിയില്ല, കേൾവിയാണ് കേട്ടോ. ഇന്നലെ ചില സ്ഥലത്തൊക്കെ മഴ പെയ്തതായിട്ട് പറഞ്ഞു. ഇന്ന് നെറ്റിലും അത് വാർത്തയിൽ ചില സ്ഥലങ്ങളിൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പിൻ്റെ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഏതായാലും നമുക്കിവിടെ പെയ്തിട്ടില്ല. മഴ പെയ്യുന്നതിനെക്കുറിച്ചൊരു സമ്മിശ്രമായ അഭിപ്രായമാണ് പൊതുവിലുള്ളത്. അതിൻ്റെ കാരണം ഒന്ന്, ഇപ്പോൾ കാപ്പി മുളകൊക്കെ ഉണക്കുന്നൊരു സമയം. രണ്ടാമത്, മഴ പെയ്താൽ കാപ്പീനെ അതെങ്ങനെ ബാധിക്കും എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം വെച്ച് ഒരു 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 ആശയക്കുഴപ്പം എല്ലാവർക്കും ഉണ്ട്. പിന്നെ മഴ പെയ്താൽ കാപ്പി പൂവ് നീളും. പൂവ് നീണ്ടു കഴിഞ്ഞാൽ ആവശ്യമുള്ള മഴയെല്ലാം കിട്ടിയിട്ടുള്ളതെങ്കിൽ ആ പൂവ് കരിഞ്ഞു പോകും. ഇനി പൂവ് വിരിഞ്ഞാൽ പോലും അതിനുശേഷം പിന്മഴ കിട്ടിയിട്ടില്ല എങ്കിൽ കാപ്പിയുടെ പൂവ് പിടിക്കാതെ അതും കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ഈ കാലാവസ്ഥയെ മാത്രം ആശ്രയിച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉള്ളൊരു അറിവ് നമുക്കുണ്ടായിരിക്കണം. അപ്പം കാപ്പിയെ സംബന്ധിച്ച് നനച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മഴ പെയ്തിട്ട് പൂത്ത് അതിൻ്റെ പൂ വിരിഞ്ഞു, പൂ വിരിഞ്ഞ ശേഷം പിന്മഴ പെയ്യേണ്ട സമയത്ത് ശക്തമായ മഴ പെയ്തിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ പിന്മഴ പെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കാൻ കഴിയണം. അങ്ങനെ നനച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കാപ്പിക്ക് അതിൻ്റേതായ ഒരു ഗുണം ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. കാരണം ഗുണമെന്ന് പറഞ്ഞാൽ കാപ്പിയുടെ കാപിടുത്തം കൂടും. ഇല്ല എങ്കിൽ കാപ്പിയുടെ കാപിടുത്തം കണ്ടമാനം കുറയും. കഴിഞ്ഞ വർഷം കാലാവസ്ഥ നന്നായിട്ട് ഒത്തു കിട്ടി, അതുകൊണ്ട് സാമാന്യം നല്ല രീതിയിൽ കാപ്പി എല്ലാവർക്കും തന്നെ ഉണ്ട്. പക്ഷേ ഈ വർഷത്തെ പോക്ക് കണ്ടിട്ട് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. ഓക്കെ, മോള് വിളിക്കുന്നതാണ്.
അപ്പോൾ കാപ്പിക്കുരു പിടിക്കണമെങ്കിൽ കാലാവസ്ഥ നല്ല രീതിയിൽ ആയി വരണം. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാപ്പി കൃഷി ഇപ്പോൾ പൊതുവെ കാപ്പിക്ക് ഇത്ര വില കൂടുതലുണ്ട് എന്നുള്ള പേരിൽ പിന്നെ പല ആളുകളും കണ്ടമാനം കാപ്പി നടുന്നുണ്ട്. ചില ആളുകൾ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് കാപ്പി നടുന്നതായിട്ടൊക്കെ നമുക്കറിയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ റബ്ബർ വെട്ടിയിട്ട് കാപ്പി നടുക എന്ന് പറയുന്നൊരു വിഡ്ഢിത്തരമാണ് എന്നുള്ളതാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. കാരണം ഞാൻ പിന്നെ എൻ്റെ റബ്ബർ കളഞ്ഞിട്ടൊന്നും കാപ്പി വെക്കില്ല. കാരണം റബ്ബർ നമ്മൾ പിന്നെ എന്ത് വില കുറഞ്ഞാലും ശരി സ്വന്തമായിട്ട് കാര്യം ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ കഞ്ഞികൂടി ഒരിക്കലും മുട്ടില്ലാത്തൊരു കൃഷിയാണ് റബ്ബർ കൃഷി എന്ന് പറയുന്നത്. അതേസമയം കാപ്പിയുടെ കാര്യത്തിൽ അതല്ല, കാപ്പിയുടെ കാലാവസ്ഥ ഒത്തുകിട്ടില്ല. ഇപ്പോൾ റബ്ബറൊക്കെ മുറിച്ചിട്ട് പിന്നെ കാപ്പി വെക്കുമ്പോൾ എന്താ വെച്ചാൽ അത് നനയ്ക്കാനുള്ള സൗകര്യം കിട്ടിയിട്ടില്ല എങ്കിൽ, നനയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ കാപ്പി വെച്ചുകൊണ്ട് നമുക്ക് ഒരു ഗുണവുമില്ല. പിന്നെ പൊതുവിൽ കർഷകരെ സംബന്ധിച്ചുള്ളൊരു വിഷയം എന്താ വെച്ചാൽ ശകലം വില അതിനേക്കാൾ കൂടുതൽ കിട്ടുമ്പോൾ ബാക്കിയുള്ള എല്ലാം വെട്ടി നശിപ്പിച്ചിട്ട് ആ കൃഷിയുടെ പുറകിലേക്ക് പോകുന്ന ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു സ്വഭാവം നമ്മൾ പൊതുവിൽ കാണാറുണ്ട്. രാഹുൽ, സുനിലച്ചാ എന്നാ ഉണ്ട്? സന്തോഷം സന്തോഷം രാഹുലെ, സന്തോഷം, സന്തോഷമായിരിക്കുന്നത്. മഴയൊക്കെ പെയ്തോ? Okay, thank you. അപ്പം പിന്നെ ഞാൻ പറഞ്ഞ അപ്പോൾ ഈ റബ്ബറിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നമ്മുടെ കഞ്ഞികുടി ഒരിക്കലും മുട്ടിക്കില്ല. ഇച്ചിരി വില കുറഞ്ഞാലും ശരി, സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ചെയ്യാൻ കേട്ടോ ചെയ്യുന്നത്. എൻ്റെ റബ്ബർ വെട്ട് ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ കുടുംബമാണ് അതിന് പാലെടുക്കുന്നത്, വൈഫ് പാലെടുക്കും. ഓക്കെ, അവളത് ഷീറ്റടിക്കും, ബാക്കി കാര്യങ്ങൾക്ക് ഞാനും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കൃഷിക്കാരെ സംബന്ധിച്ച് എന്താ വെച്ചാൽ തീർച്ചയായിട്ടും കുറച്ചൊക്കെ ഒരു അധ്വാനിക്കാൻ തയ്യാറാവുകയും പിന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും കൃഷിയിൽ പരാജയവും സംഭവിക്കില്ല. ഈ കൃഷിയിൽ
ചക്കരക്ക് എന്തോ പറയാനുണ്ടെന്ന്.
പ്രിയമുള്ളവരെ നമസ്കാരം. പിന്നെ അതിനിടയ്ക്ക് മോള് ഫോൺ ചെയ്തു, അതുകൊണ്ട് കുറച്ച് നേരം സൈലൻ്റായി പോയി. ഓക്കെ, thank you. നിങ്ങൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തല്ലോ, സന്തോഷം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് കാപ്പി കൃഷിയെക്കുറിച്ച് തന്നെയാണ്.
കാപ്പി കൃഷിയെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കാപ്പി കൃഷി പിന്നെ പല ആളുകളും വല്ലാതെ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും പിന്നെ നമുക്ക് മാത്രം, സുനിൽ മാത്രം ചെയ്താൽ മതിയെന്ന് ചോദിച്ചാൽ അല്ല, എല്ലാവരും ചെയ്യട്ടെ, ചെയ്യുന്നത് നല്ലത് തന്നെ. പക്ഷേ അതിനകത്ത് വിഷയം ഇതാണ്, കാപ്പി കൃഷി കാലാവസ്ഥയെ മാത്രം ആശ്രയിച്ച് ചെയ്താൽ പണി എവിടുന്നാണ് കിട്ടുക എന്നുള്ളത് പറയാൻ കഴിയില്ല. കാലാവസ്ഥ ഒത്ത് കിട്ടിയാൽ ഒരു ദോഷവും വരില്ല. ഓക്കെ, അല്ലാത്തപ്പോഴാണെങ്കിൽ പണി എവിടുന്ന് കിട്ടുമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഞാൻ പറഞ്ഞല്ലോ, കാപ്പിയുടെ പൂ വിരിയണമെങ്കിൽ മഴ വേണം. ആ പൂ സെറ്റായി കായാകണമെങ്കിൽ അതിനും മഴ പെയ്യണം, മഴ വേണം. ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിടക്കുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇതിന് നനയ്ക്കാൻ കഴിയില്ല എങ്കിൽ മഴ പെയ്യാൻ സാധ്യത നമുക്കൊന്നും പറയാൻ കഴിയില്ല. ചിലപ്പോൾ നല്ല മഴ കിട്ടിപ്പോവും, ഒത്ത കാലാവസ്ഥ കിട്ടിപ്പോവും. കഴിഞ്ഞ വർഷം കിട്ടിയായിരുന്നു. ഈ വർഷം ഇപ്പോൾ ഇതുവരെയുള്ള ലെവലിൽ വെച്ച് പല സ്ഥലത്തും മഴ പെയ്തെങ്കിലും അതിന് പിന്മഴ കിട്ടിയിട്ടില്ല. ഞാനിന്ന് മീനങ്ങാടി പോയിട്ടുണ്ടായിരുന്നു. മീനങ്ങാടി പോയപ്പോൾ അവിടെ ഞാൻ കാപ്പിത്തോട്ടത്തിൽ കണ്ടു. പിന്നെ നമ്മുടെ തറവാട്ടിലെ കാപ്പിത്തോട്ടത്തിനെ കണ്ടു. കാപ്പി പൂവൊക്കെ കരിഞ്ഞു. പക്ഷേ ഇനി ഇപ്പം മഴ കിട്ടിയിട്ടില്ലെങ്കിൽ ആ പൂ കരിഞ്ഞെന്ന് പറഞ്ഞാൽ, ഈ കാപ്പിയുടെ പൂ കരിയുക എന്ന് പറഞ്ഞാൽ കാപ്പിയുടെ കുരു പിന്നെ മുകളിൽ പൂവുണ്ടായി കഴിയുമ്പോൾ പൂ നമ്മൾ പറയാം, ഇപ്പോൾ കാപ്പിയുടെ പൂ നിങ്ങൾ നമ്മുടെ വീഡിയോസിലുണ്ട് കേട്ടോ, നമ്മളിപ്പോൾ ഇന്ന് പറഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാപ്പിയുടെ പിന്നെ തീർച്ചയായിട്ടും ആ പുറത്ത് ആ പൂത്ത സാധനം അത് കരിയും. കരിയുമ്പോൾ പിന്നെ അടിയിൽ അതിൻ്റെ കായ ഉണ്ടാവും, കാപ്പി കായ. ആ സമയത്ത് കരിയുന്ന സമയത്ത് ഒരു മഴ ലഭിക്കണം. അതിനാണ് പിന്മഴ എന്ന് പറയാം. അങ്ങനെ ആ മഴ ലഭിക്കുന്ന സമയത്ത് പിന്നെ മഴ കിട്ടേണ്ട സമയത്ത് മഴ കിട്ടിയിട്ടില്ല എങ്കിൽ ആ പൂത്ത് ഉണ്ടായ കാപ്പിക്കുരു എല്ലാം കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ആ സമയത്ത് മഴ വേണം എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അതിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ, അത് സംഭവിച്ചിട്ടില്ല എങ്കിൽ, അങ്ങനെ മഴ സംഭവിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നനയ്ക്കാനുള്ള സംവിധാനം ചെയ്യണം. അതാണ് ഈ കാപ്പി കൃഷിയെ സംബന്ധിച്ചുണ്ടാകുന്ന ഏറ്റവും വലിയൊരു വിഷയം. നനച്ചേ കുഴപ്പമില്ല. ഓക്കെ, അപ്പം പിന്നെ കഴിയുമെങ്കിൽ സ്പ്രിംഗ്ലറാക്കി നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്പ്രിംഗ്ലറാക്കി നനയ്ക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ, പിന്നെ ഈ കാപ്പി പൂവിൻ്റെ മുകളിലൊക്കെ വെള്ളം തള്ളി വീഴുമ്പോൾ ആ കരിഞ്ഞ പൂ കുറച്ച് തള്ളി മാറിപ്പോവുകയും പിന്നെ ഈ അതിൻ്റെ കാപ്പി കറക്റ്റ് തെളിഞ്ഞു വരികയും ചെയ്യും. ഓക്കെ, ഇല്ലാത്തത് അല്ല നനച്ചാൽ. പക്ഷേ സ്പ്രിംഗ്ലർ വെച്ച് നനയ്ക്കുമ്പോൾ ഉള്ളൊരു വിഷയം, വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, സംഭവിക്കാവുന്നൊരു വിഷയം എന്താ വെച്ചാൽ, സ്പ്രിംഗ്ലർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, വെള്ളം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ പല സ്ഥലത്ത് പല മരങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ മരങ്ങളുണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ ഈ വെള്ളം പോയിട്ട് ഇങ്ങനെ അടിച്ച് ഈ മരത്തിൻ്റെ അപ്പുറത്തേക്കുള്ള ആ ഒരു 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 വൈഡ് ഏരിയയിലേക്ക് വെള്ളമാകില്ല. അങ്ങനെ ഒരു കുഴപ്പം നമുക്ക് പിന്നെ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് പിന്നെ സ്പ്രിംഗ്ലർ വെച്ച് നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഭാഗത്തുനിന്ന് നനയും ഭാഗത്തുള്ള സ്പ്രിംഗ്ലറോട് കൊടുക്കണം. ഓക്കെ, അങ്ങനെ കൊടുത്താൽ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ അങ്ങനെ കുറച്ച് നനയ്ക്കുന്ന കാര്യത്തിൽ ഇങ്ങനെയുള്ള കുറച്ചേറെ ശ്രദ്ധകൾ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ നനയ്ക്കുന്നതിനൊപ്പം തന്നെ കുറച്ച് വളം കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കാപ്പിക്ക്. വളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ എന്താ, വളം സ്പ്രേ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലുണ്ട്. ഇപ്പം പിന്നെ ഫോളിയാർ സ്പ്രേയർ എന്നാണ് സ്പ്രേ എന്നാണ് വളപ്രയോഗത്തെക്കുറിച്ച് പറയുന്നത്. അതായത് പിന്നെ മണ്ണിൽ സാധാരണ നമ്മൾ പണ്ടൊക്കെ വളം ഇട്ട് കൊടുത്തോണ്ടിരുന്നത് മണ്ണിൽ പിന്നെ കാപ്പി ചെടിയുടെ ചുറ്റുമുള്ള കാടും പടലും എല്ലാം മാറ്റിയിട്ട്, അല്ലെങ്കിൽ പഴം പടലും അവിടെ ചപ്പും ചവറൊക്കെ മാറ്റിയിട്ട് അവിടെ മണ്ണിട്ട് കൊടുത്ത്, സോറി അവിടെ വളം ഇട്ട് കൊടുത്ത് ഒന്ന് മൂടിയിടും. അത് മഴയുടെ കാലഘട്ടങ്ങളിലാണ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അവിടെ വിഷയം എന്താ വെച്ചാൽ ആ മണ്ണ് അങ്ങനെ വളമിട്ട് മൂടി കഴിയുമ്പോൾ പിന്നെ വളം അതുപോലെ തന്നെ വലിച്ചെടുത്തോണം നിർബന്ധമില്ല. കുറേയൊക്കെ മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴുകി പിന്നെ ഒഴിച്ചും അലുത്ത് ലയിച്ചൊക്കെ പോവും. ബാക്കിയേ കിട്ടത്തുള്ളൂ. ഒരു 30-40% വളമേ നമുക്ക് കാപ്പിക്ക് കിട്ടുള്ളൂ. അതേസമയം പിന്നെ സ്പ്രേ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇല വഴിയാണ് നമ്മൾ സ്പ്രേ കൊടുക്കുന്നത്. 90% വളവും കാപ്പിക്ക് വലിച്ചെടുക്കുക. കാപ്പി എന്നല്ല ഏതൊരു ചെടിയായാലും ശരി വലിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമുക്ക് നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ കാപ്പി കൃഷിക്ക് ഇങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വില കാണുമ്പോൾ കാപ്പി കൃഷിക്ക് എല്ലാവരും മെനക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ ഇപ്പോൾ ബ്രസീലിൽ കാപ്പി ഉൽപ്പാദനം കുറവാണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വില കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അത് ബ്രസീൽ ഉൽപ്പാദനം കറക്റ്റാകുകയും അവർ കയറ്റുമതി തുടങ്ങുകയൊക്കെ ചെയ്താൽ എന്ത് സംഭവിക്കുക, നമ്മുടെ കാപ്പിയുടെ വില കുറയും, സ്വാഭാവികമാണ്. അങ്ങനെ വരുമ്പോൾ സങ്കടം തോന്നും. അപ്പോൾ അതിന് സാധാരണ രീതിക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ MSVlogers കർഷകരോട് പറയുന്ന ഒരൊറ്റ കാര്യമാണ്. MSVlogers കർഷകരോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഇങ്ങനെ പിന്നെ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ബഹുവിള കൃഷി ചെയ്യുക. ഒരേക്കർ സ്ഥലത്ത് 10 കൃഷി ചെയ്യാൻ കഴിഞ്ഞാൽ അത്രയും ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ കാപ്പി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞാൽ വില പെട്ടെന്ന് പോയി, വില പെട്ടെന്ന് പോയി വേറെ മറ്റുള്ള കൃഷികൾ നമുക്ക് കിട്ടും. ഇപ്പോൾ നമുക്കറിയാം വാനിലയ്ക്ക് നല്ല ഭാവിയുണ്ട് പ്രിയമുള്ളവരെ. കാരണം കൃത്രിമ വാനില എസൻസ് നിരോധിക്കാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അത് കാരണം കൃത്രിമമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്ന സാധനങ്ങളൊക്കെ നിരോധിക്കണമെന്ന് സർക്കാരിൻ്റെ നയമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു കാര്യത്തിൽ നീക്കമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ
പെട്ടെന്ന് ഒഴിവാക്കുന്നു പോട്ടെ.
അതുപോലെ തന്നെ പിന്നെ
കാണിച്ചാൽ പിടിച്ചു.
വാനില, അവക്കാടോ. അവക്കാടോ പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ പിന്നെ ഹലോ
നീ കളിച്ചത് നടക്ക്.
നസിയ, നസിയ റിയസ്, ഹലോ, സന്തോഷം സന്തോഷം. പിന്നെ വാനിലയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കൃത്രിമ വാനില എസൻസാണ് പല ഭക്ഷ്യവസ്തുക്കൾക്കും ഉപയോഗിക്കുന്നത്. നമ്മുടെ ഐസ്ക്രീം, പിന്നെ മറ്റ് കേക്കുകൾ, ഇങ്ങനെയുള്ള തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നത് കൃത്രിമ വാനിലയാണ്. അത് ആ റംസാൻ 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 ആയോ? അത് ആയില്ലല്ലോ, ആയോ? ഓക്കെ. അപ്പോൾ കൃത്രിമ വാനിലയ്ക്ക് പിന്നെ എന്താ സംഭവിച്ച, ഈ ഭക്ഷ്യവസ്തുക്കളിൽ പല ഒരുപാട് കാര്യങ്ങളിൽ വാനില കൃത്രിമ വാനിലയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് സർക്കാർ നിരോധിക്കാനുള്ള നീക്കത്തിലാണുള്ളത്. കൃത്രിമ വാനില സ്വാഭാവികമായിട്ടും അറിയാലോ, ഒരു കെമിക്കൽ ചേർത്തുണ്ടാക്കുന്ന സാധനം തന്നെയാണത്. അതിനകത്ത് വാനിലയുടെ സ്മെല്ല് കിട്ടുന്ന എസൻസ് ആ രീതിയിലേക്ക് എസൻസ് ആക്കി വരികയാണ് ചെയ്യുന്നത്. പക്ഷെ അത് നമ്മൾ വാനിലയിൽ തന്നെ ശേഖരിക്കുന്ന ഒരു എസൻസ് ആക്കി മാറ്റുന്ന, അല്ലെങ്കിൽ അതായത് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്നുള്ള മറ്റേ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലെവലിലേക്ക് സർക്കാർ തീരുമാനങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാനിലയ്ക്ക് ഭാവിയിലേക്ക് നല്ലൊരു വില കിട്ടുന്നൊരു സംവിധാനത്തിലേക്ക് വരുന്നുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ കൊക്കോയ്ക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ലോകത്തിലെ മൊത്തം കണക്കെടുത്ത് നോക്കിയാൽ പോലും ആവശ്യമുള്ളതിൻ്റെ മൂന്നിലൊന്ന് കൊക്കോ മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. കൊക്കോ ആ my name Ramzan. Okay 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 okay. ആ നമ്മൾ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ? പരിചയപ്പെട്ടിട്ടുണ്ട്. സന്തോഷം സന്തോഷം. ഓക്കെ. അപ്പോൾ പിന്നെ ലോകത്തിലെ കണക്ക് പ്രകാരം മൂന്നിലൊന്ന് കൊക്കോ മാത്രമേ നമുക്ക് ഉൽപ്പാദിപ്പിക്കൂ. അതായത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ ചേരുവ കൊക്കോയാണ്. കൊക്കോ നമുക്ക് കുറച്ച് കൊക്കോ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് സ്വന്തമായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. നമ്മളതിൻ്റെ റെസിപ്പി അടുത്ത കാലങ്ങളിൽ നമ്മുടെ ചാനലിൽ കൂടെ വരുന്നതാണ് കേട്ടോ. കൊക്കോ ഒഴിച്ച് ഉണ്ടാക്കി കൊക്കോ കായുണ്ട്, കൊക്കോ പരിപ്പുണ്ട്, പിന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള റെസിപ്പി നമുക്ക് അടുത്ത കാലത്ത് ഒരു റംസാൻ. പിന്നെ തീർച്ചയായിട്ടും സന്തോഷം വന്നതിൽ സന്തോഷം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, സന്തോഷം. ബാക്കിയുള്ള ആളുകൾക്ക് നമ്മുടെ ചാനലിനെ പരിചയപ്പെടുത്തി കൊടുക്കണേ. സന്തോഷം. അപ്പോൾ പിന്നെ ഇപ്പോൾ എന്ത് സംഭവിച്ചാൽ പുതിയ ഇപ്രാവശ്യത്തെ കേന്ദ്ര ബജറ്റ് പ്രകാരം കൊക്കോ കൃഷിക്ക് വലിയ ഒരു പ്രോത്സാഹനം നൽകാനുള്ള സന്തോഷം സന്തോഷം, വലിയൊരു പ്രോത്സാഹനം നൽകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാർ അതിന് എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ സ്കീമുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊക്കോ കൃഷി നമുക്ക് ചെയ്യാവുന്നൊരു സംഗതി തന്നെയാണ്.
അതുപോലെ അവക്കാഡോ രംഗത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട്, അവക്കാഡോ രംഗത്ത് ഒരുപാട് തട്ടിപ്പ് നടക്കുന്ന ഒരു രംഗമാണ് അവക്കാഡോ. കാരണം അവക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട്സ് പിന്നെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഭാവിയിലെ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഒരു സാധനമാണ് അവക്കാഡോ. കാരണം അതിനകത്ത് നമുക്ക് ആവശ്യമായ രീതിയിൽ പിന്നെ വൈറ്റമിൻസും പ്രോട്ടീനും ഒക്കെ നമ്മുടെ രീതിക്ക്, അതുപോലെ പിന്നെ നമ്മുടെ ഈ കൊഴുപ്പ്, നല്ല കൊഴുപ്പ് ഉണ്ടാക്കാനുള്ള, നമ്മുടെ ശരീരത്തിന് കൊഴുപ്പ് ആവശ്യമുണ്ട്. നല്ല കൊഴുപ്പുണ്ട്, മോശം കൊഴുപ്പുണ്ട്. അതിൽ നല്ല കൊഴുപ്പുണ്ടാക്കാനുള്ള എന്തൊക്കെയോ സാധനങ്ങൾ ഈ പിന്നെ അവക്കാഡോയിലുണ്ടെന്ന് പറയുന്നു. അതുപോലെ പിന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അവക്കാഡോയിലുണ്ടെന്ന് പറയുന്നു. അങ്ങനെ കുറേയേറെ, കാരണം ശരിക്കും പറഞ്ഞാൽ ഫോറിനേഴ്സൊക്കെ ഒരുപാട് കഴിക്കുന്ന ഒരു സാധനമാണ് അവക്കാഡോ. നമ്മുടെ നാട്ടിൽ പക്ഷേ അത് അത്രയ്ക്ക് പ്രചാരത്തിലായിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ. പക്ഷെ അപ്പോൾ അവക്കാഡോയെ സംബന്ധിച്ച് അവക്കാഡോ കൃഷി ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് അവക്കാഡോ കൃഷി ചെയ്താൽ അതും ഇതിൻ്റെ ഇടവേളയായിട്ട് നമുക്ക് കൃഷി ചെയ്യാവുന്നൊരു സംഗതിയാണ്. ചെയ്താൽ നല്ലത് തന്നെയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നെന്ന് വരുന്നു. അവക്കാഡോ കൃഷി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് പ്രത്യേക ഗുണമല്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ അവക്കാഡോ പിന്നെ വയനാട് പോലുള്ള ഹൈ റേഞ്ച്, വയനാട്, മൂന്നാർ തുടങ്ങിയ തണുപ്പുള്ള പ്രദേശങ്ങളിലാണ് ശരിക്കും അവക്കാഡോ പിടിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വയനാട്ടിൽ വന്നിട്ട് അല്ലെങ്കിൽ മൂന്നാറിൽ പോയിട്ട് അവിടെ നന്നായിട്ട് കായ്ച്ചു കിടക്കുന്ന അവക്കാഡോ ഇവിടെ കണ്ടിട്ട്, അവക്കാഡോ കണ്ടിട്ട് അവിടെ നിന്നും പിന്നെ അവക്കാഡോൻ്റെ തൈ, ഗ്രാഫ്റ്റ് തൈ അല്ലെങ്കിൽ ബഡ് തൈ നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന്, നിങ്ങൾ കോഴിക്കോട് അല്ലെങ്കിൽ എറണാകുളത്തുള്ള ഒരാളാണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് അത് നട്ട ശേഷം ശ്രദ്ധിക്കുക, നട്ട ശേഷം നിങ്ങൾക്ക് വയനാട്ടിലുണ്ടായ പോലെ അല്ലെങ്കിൽ മൂന്നാറിലുണ്ടായ പോലെ കായ ഉണ്ടാകില്ല. കാരണം അവക്കാഡോയെ സംബന്ധിച്ച് കാലാവസ്ഥ ഒരു വിഷയം തന്നെയാണ്. അവക്കാഡോ കാലാവസ്ഥ അധിഷ്ഠിതമായ ഒരു ഫ്രൂട്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പല നഴ്സറിക്കാരും പറയും, ഇതാ ഈ അവക്കാഡോ ഉണ്ടാക്കും ഇത് നന്നായി കായ്ക്കും, ആ അവക്കാഡോ ഉണ്ടാക്കും അത് നന്നായി കായ്ക്കും എന്നൊക്കെ പല രീതിയിലും നിങ്ങളോട് പറയും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, അവക്കാഡോ താഴെ നാടുകളിൽ, അതായത് ചൂടുള്ള പ്രദേശങ്ങളിൽ കായ്ക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, ഇപ്പോൾ പിന്നെ ട്രോപ്പിക്കൽ ഇനത്തിൽപ്പെട്ട അവക്കാഡോ ഉണ്ടെന്നൊക്കെ പറയുന്നു. ട്രോപ്പിക്കൽ ഇനത്തിൽപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഈ ചൂട് കാലാവസ്ഥയ്ക്ക് ഉണ്ടാകുന്നത് എന്നാണ് അവർ പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ പ്രിയമുള്ളവരെ. ഇനി ഒരു കാര്യം ഞാൻ പറയാം, ചൂട് കാലാവസ്ഥയുള്ള സ്ഥലങ്ങളിൽ അവക്കാഡോ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ അകത്തുനിന്ന് തൈ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. അത് ഞാൻ പറയാം. അത് പിന്നെ അതിൻ്റെ കുരു നട്ടിട്ട് തൈ ഉണ്ടാക്കുക എന്നുള്ളതല്ല അതിനകത്തുള്ള വിഷയം. തീർച്ചയായിട്ടും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, കുരു നട്ടിട്ട് തൈ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ അതുപോലത്തെ ഉള്ള ഇത് കിട്ടിക്കോണമെന്ന് നിർബന്ധമില്ല. അതേസമയം നിങ്ങൾക്ക് ചെയ്യാവുന്ന എന്താ വെച്ചാൽ കുരു നട്ടിട്ട് തൈ ഉണ്ടാക്കുക. തൈ ഉണ്ടാക്കിയ ശേഷം പിന്നെ അതിൽ ഗ്രാഫ്റ്റ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ ഏത് സ്ഥലത്താണോ അവക്കാടോ നന്നായിട്ട് കായ്ച്ചിട്ടുള്ളത്, അങ്ങനെ കായ്ച്ചു കിടക്കുന്ന ആ അവക്കാടോൻ്റെ ചെറിയൊരു ഇത്രയ്ക്കുള്ള തണ്ട് കൊണ്ടുവന്നാൽ മതി. അത് ഗ്രാഫ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൈ ഉണ്ടാക്കിയെടുക്കാം. അവിടെ വേറൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ഗ്രാഫ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നെ അവക്കാടോ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു പ്രോസസ്സിംഗാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു നഴ്സറി പോയി കഴിഞ്ഞാൽ 600 റുപ്യ, 700 റുപ്യ, 800 റുപ്യൊക്കെ വേണമെന്ന് അവർ പറയും. 300 രൂപ കുറഞ്ഞാൽ നിങ്ങൾക്ക് തൈ കിട്ടുകയില്ല. കാരണം ഞാൻ മേടിച്ചിട്ടുള്ളത്, ഞാൻ അടുത്ത കാലത്ത് തന്നെ മേടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് പല രീതിയിൽ. അപ്പം ഞാനിപ്പം എന്ത് സംഭവിച്ചറിഞ്ഞാൽ, നമ്മൾ പിന്നെ അവക്കാടോയുടെ കായ പാകിയിട്ട് അതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് തൈ ഉണ്ടാക്കിയിട്ട് ഞാൻ നട്ടുകൊണ്ടിരിക്കുക. കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ രീതിയിലൊക്കെ കൊടുക്കുന്നുണ്ട് അത്യാവശ്യക്കാർക്കൊക്കെ. അത് നമ്മൾ പിന്നെ കൂടുതലായിട്ടുണ്ടാക്കിയാൽ ഒരു 150 റുപ്യയ്ക്ക് നമുക്ക് തൈ കൊടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. MS വ്ളോഗേഴ്സിൻ്റെ നഴ്സറി വഴി 150 റുപ്യയ്ക്ക് അവക്കാടോ തൈ, നല്ല തൈകൾ കൊടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഹാസ്, ബോത്ത്, പിന്നെ ക്ലിയോപാട്ര തുടങ്ങിയ ഇനങ്ങളുടെയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത തൈ നമുക്കൊരു 150 റുപ്യയ്ക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. 150 പരമാവധി പോയി 200. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പിന്നെ നഴ്സറികളിലൊന്നും പോകേണ്ട കാര്യമില്ല. ഈ അവക്കാടോ സംബന്ധിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് പെട്ടെന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ് അവക്കാടോ. ഓക്കെ, അതിൻ്റെ അവക്കാടോ ഗ്രാഫ്റ്റിനെ കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട്, MS വ്ളോഗേഴ്സിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കാണണം. അത് നിങ്ങൾക്ക് സന്തോഷകരമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
ഓക്കെ, സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ പിന്നെ ഇത് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ഞാൻ ഇന്ന് ഒരുപാട് യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിതനായിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ കിടക്കണം. നമുക്ക് അടുത്ത ദിവസം കാണുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.